മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതിന്റെ സന്തോഷത്തിൽ BJP പ്രവർത്തകർ അഞ്ചലിന്റെ വിവിധ ഭാഗങ്ങളിൽ മധുര വിതരണം സംഘടിപ്പിച്ചു. അഗസ്ത്യക്കോട് കുശിനുമുക്കിൽ പ്രഥമൻ വിതരണം ചെയ്തും ആലഞ്ചേരിയിൽ ലഡു വിതരണം ചെയ്തുമാണ് പ്രവർത്തകർ ആഹ്ലാദം പങ്കുവച്ചത്. ആലഞ്ചേരിയിൽ പ്രവർത്തകർ ഓരോ വീടും കയറിയിറങ്ങിയാണ് മധുര വിതരണം നടത്തിയത്. ആലഞ്ചേരി ജയചന്ദ്രന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ മധുര വിതരണം നടത്തിയത്.
ഭാരതത്തിലെ ജനങ്ങൾ എല്ലാം വളരെ സന്തോഷത്തിലാണ്. കാരണം നരേന്ദ്രമോദി സർക്കാർ മൂന്നാമത് ഇന്ന് അധികാരത്തിലേറുകയാണ്. ഈ നമ്മുടെ ഭാരതത്തിൻ്റെ വികസനം നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഒരു തുടർച്ചയായിട്ട് വലിയ മാറ്റങ്ങളുമായിട്ട് NDA വീണ്ടും അധികാരത്തിലേക്ക് വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വീടുകളിൽ അതിൻ്റെ ലഡു വിതരണം നടത്തുകയാണ്. അതിലേക്ക് ഞങ്ങൾ പോവുകയാണ്.
അഗസ്ത്യക്കോട് കുശിനിമുക്കിൽ മുൻ വാർഡ് മെമ്പർ നന്ദകുമാറിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ പ്രഥമൻ വിതരണം ചെയ്ത് ആഘോഷമാക്കുകയായിരുന്നു. നിരവധി പ്രവർത്തകരാണ് മധുര വിതരണത്തിൽ പങ്കെടുത്തത്. കേരളത്തിന് രണ്ട് കേന്ദ്രമന്ത്രിമാരെ കൂടി ലഭിച്ചതോടെ പ്രവർത്തകർ കൂടുതൽ ആവേശത്തിലായി. പടക്കം പൊട്ടിച്ചും മുദ്രാവാക്യങ്ങൾ മുഴക്കിയും പ്രവർത്തകർ സന്തോഷം പ്രകടിപ്പിച്ചു. Reporter Sunil G Karavaloor.
Atlas ഷോറൂമുകളിൽ ഇംപെക്സ് mega discount മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും 1699 രൂപ മാത്രം. 4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം LED TV, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.